പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് നാല് വീടുകൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം. ജനൽ ചില്ലുകൾ ഉൾപ്പെടെ കാട്ടാന അടിച്ചു തകർത്തു. ശനിയാഴ്ച രാത്രിയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. പാലോലിയിൽ PK കൃഷ്ണൻകുട്ടിയുടെ വീടിന്റെ ജനലുകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. പാലക്കത്തടത്തിൽ PR തങ്കപ്പന്റെ വീടിനോട് ചേർന്ന് ബേക്കറിയായി പണി കഴിപ്പിച്ച ഷെഡും ഇവിടെ സൂക്ഷിച്ചിരുന്ന പാത്രങ്ങളും അടക്കം സാധനങ്ങൾ കാട്ടാനക്കൂട്ടം തകർത്തു. വാളാന്തോട്ടത്തിൽ ഷെറിന്റെ അടുക്കള വശത്ത് എത്തിയ കാട്ടാന ഭിത്തികൾ ഇടിച്ച് നശിപ്പിച്ചു. പടിഞ്ഞാറെ പുരയ്ക്കൽ PK സാബുവിന്റെ വീടിന്റെ സിറ്റൌട്ടിൽ കയറി നാശം വിതച്ചു. പ്രദേശവാസികൾ സംഘം ചേർന്ന് ബഹളം കൂട്ടിയും പടക്കം പൊട്ടിച്ചും മണിക്കൂറുകൾക്ക് ശേഷമാണ് കാട്ടാനക്കൂട്ടം ഇവിടെ നിന്നും മാറിയത്.
കഴിഞ്ഞ 10-15 വർഷക്കാലമായിട്ട് കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. ഇക്കഴിഞ്ഞ രാത്രിയിൽ തന്നെ 4 വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ജനങ്ങളാകെ ഭീതിയിലാണ്. ഇന്ന് രാത്രിയിലും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള കാട്ടാനകളുടെ അതിരൂക്ഷമായ ശല്യമാണ്.
വീട്ടിലെത്തി കാട്ടാനക്കൂട്ടം ആക്രമണം നടത്തിയതോടെ പ്രദേശവാസികൾ കടുത്ത പരിഭ്രാന്തിയിലായിട്ടുണ്ട്. മേഖലയിൽ നാളുകളായി തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം കർഷകരുടെ കൃഷികൾ വ്യാപകമായാണ് നശിപ്പിക്കുന്നത്. വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതിനെ തുടർന്ന് ഇവിടുത്തെ കർഷകർ കൃഷി ഉപേക്ഷിച്ച് തുടങ്ങിയിരിക്കുകയാണ്. പ്ലാക്കത്തടം തോട്ടാപ്പുര മേഖലയിൽ ഒരു ഡസണിലധികം കാട്ടാനകളാണ് ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. വനംവകുപ്പ് അധികാരികളെ വിവരമറിയിച്ചാലും ഇവർ തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. Festoon news, Peermade.